പാലത്തറ കൂനമ്പായിക്കുളം ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലെ ഓട തകർന്ന് കിടന്നിട്ടും അധികൃതർക്ക് നിസ്സംഗത. കൊല്ലം കോർപ്പറേഷൻ മണക്കാട് ഡിവിഷനിലെ തിരക്കേറിയ ഓടയ്ക്ക് മുകളിലെ കോൺക്രീറ്റാണ് നാളുകളായി തകർന്നു കിടക്കുന്നത്.
വെള്ളമില്ല ഞങ്ങൾക്ക്. എഴുപത് രൂപ വെള്ളം മേടിക്കുന്നത്. ഇപ്പുറത്താണ് ഇതാ പാമ്പിന്റെ ബഹളം. ഒരു അണലി വെച്ചിട്ടാണ് ആറ് കുഞ്ഞുങ്ങൾ അതിന്റെ മേളിൽ കിടന്ന് കളിക്കുന്നത്.
അയത്തിൽ തോട്ടിലും തുടർന്ന് അഷ്ടമുടിക്കായലിലും ചെന്നു ചേരുന്ന പൂമ്പാറ്റത്തോട്ടിൽ ഏതു നിമിഷവും ദുരന്തം വന്നു ഭവിക്കാവുന്ന രീതിയിൽ അപകടം പതിയിരിക്കുകയാണ്.
ഇവിടുത്തെ ഓട പണിയാൻ പറഞ്ഞിട്ട് എത്ര പത്ത് കൊല്ലത്തിൽ കൂടുതലായി ഇവിടെ ഓട പണിയാൻ പറഞ്ഞിട്ട്. ഞങ്ങൾ കയ്യിൽ നിന്ന് കായിട്ട് പതിനായിരം രൂപ കൊടുത്താ ഇവിടെ ഈ ഓട സ്ലാബ് പണിഞ്ഞിട്ടേക്കുന്നത്. ഇപ്പൊ മെമ്പർ ആവട്ടെ എം എൽ എ ആവട്ടെ ആരും ഒന്നിനും ഇവിടെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എത്രയോ കുഞ്ഞുങ്ങൾ, ഞങ്ങളെ വീട്ടിൽ രണ്ട് കൊച്ചുങ്ങളുള്ള ഈ വെള്ളം കയറ്റാൻ കാരണം അതിനെ വേറെ വീട്ടിലാക്കിയിട്ട്.
അൻപതിലേറെ കുടുംബങ്ങൾ ഓടയ്ക്ക് സമീപത്തായി താമസിക്കുന്നുണ്ട്.
ഇരുപത് ഇരുപത്തയ്യായിരം കൊടുത്ത് അതിൽ ഞാൻ ഉത്തരവാദിത്തം ഉണ്ടാ. ഞാൻ എല്ലാ പാർട്ടിക്കാരെയും ഞാൻ വിളിച്ചിരുന്നു. വിളിച്ചപ്പം യാതൊരു ഉത്തരവാദിത്തം ഇല്ല ഇതിനകത്ത്. ഒരു മനുഷ്യൻ എന്താന്ന് ചോദിക്കാനില്ല മക്കളെ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന് തീരുമാനം എടുക്കണം. ഞങ്ങൾ ഓണം ഒക്കെ ഞങ്ങൾക്ക് തരും.
മഴക്കാലമായതുകൊണ്ട് ഓടയിൽ ഉദ്ദേശം ആറടിയോളം ഉയരത്തിൽ ശക്തിയായി വെള്ളം ഒഴുകുന്നുണ്ട്. തകർന്ന ഓടയിലൂടെ മലിനജലം വീടുകളിലേക്കും ചെന്നെത്തുന്നു. ഇത് സാംക്രമിക രോഗവ്യാപനത്തിനും ഇടയാക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
ആ വെള്ളം ഞങ്ങൾക്ക് കോരി കുടിക്കാനൊക്കെ മോൻ ചെന്ന് നോക്ക്. ഞങ്ങൾ എന്താ വേണമെന്ന് പറ. ഞങ്ങൾക്ക് വെള്ളമില്ല. ഞങ്ങൾക്ക് ആ നാണ്ടെ ഞങ്ങൾ വിലയ്ക്ക് എഴുപത് രൂപ വെച്ചാൽ ഞങ്ങൾക്ക് കുറേ വെള്ളം ഞങ്ങൾ മേടിച്ച് ഞങ്ങൾ കുടിക്കുന്നത്.
കുപ്പിവെള്ളമാണ് വാങ്ങിച്ച് കുടിക്കുന്നത്.
ഇഴജന്തുക്കളുടെ ഭീഷണിയും വിവരണാതീതമാണ്. പാമ്പ് കടിയേറ്റ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ജനപ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് അക്ഷന്തവ്യമായ കെടുകാര്യസ്ഥതയാണ് ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നതെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
ഇവിടുത്തെ എം എൽ എ അടുത്ത് പറഞ്ഞ് എല്ലാം എടുക്കാൻ പറഞ്ഞ ഒരു രക്ഷയും ഇല്ല. ഇവിടെ ഓടകളെല്ലാം പൊട്ടി പൊട്ടി കിടക്കുക. ഒരു വണ്ടി ഇങ്ങോട്ട് കയറി വരത്തില്ല, ആളുകൾ വരാൻ പറ്റത്തില്ല. വെള്ളം കയറി കഴിഞ്ഞാൽ കുഴിയിൽ വീഴും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും പരാതികൾ അനവധി നൽകിയിട്ടും ഫലമൊന്നും ഇനിയും ഉണ്ടാകുന്നില്ല. News bureau, Kottiyam.